വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ തിരുവചനങ്ങൾ. നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നമ്മുടെ ആവശ്യങ്ങൾ നമ്മെക്കാളും വ്യക്തമായി അറിയുന്ന ദൈവത്തെക്കുറിച്ച് ഈശോ വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുക. ഭൗതിക ആവശ്യങ്ങൾക്കായി നെട്ടോട്ടം ഓടിയിട്ടും ആകുലപ്പെട്ടിട്ടും നമ്മൾ എന്ത് നേടി എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ആകുലപ്പെട്ടതുകൊണ്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ടതല്ലാതെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നതല്ലേ സത്യം. എന്നിട്ടും നമ്മൾ വീണ്ടും വീണ്ടും ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈശോ പറഞ്ഞിരിക്കുന്ന ദൈവപരിപാലനയിൽ ആശ്രയിക്കാനാണ്. അതിന് സാധിച്ചാൽ സമാധാനപരമായൊരു ജീവിതം നമുക്ക് സാധ്യമാകും. ഒരു പുൽനാമ്പിനെ പോലും കിളിർപ്പിക്കുവാൻ കഴിവില്ലാത്ത നാം എന്തിനാണ് വലിയ കാര്യങ്ങളിൽ ആകുലപ്പെട്ടുകൊണ്ട് വെറുതെ ജീവിതം നശിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയിൽ വിശ്വസിക്കുക, അതിൽ ആശ്രയിക്കുക, സമാധാനത്തോടെ ജീവിക്കുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.